ഹായ് ഹലോ, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കക്കാടംപൊയിലുള്ള ഗോൾഡൻ റോക്സ് റിസോർട്ടിലാണ്. അവിടുത്തെ ആംബിയൻസ് ആണ് കേട്ടോ ഇത്. അടിപൊളി വൈബായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി മുകളിലോട്ട് വന്നപ്പോൾ ഉണ്ട് ഇവിടെ കസിൻസൊക്കെ കൂടി ഇരുന്ന് ഗെയിം കളിച്ചുകൊണ്ടിരിക്കണം. അവരെന്നെ തമ്മിൽ പിന്നെ ഓരോന്ന് പറയണുണ്ട്, ചിരിക്കണുണ്ട്. അവർക്കൊക്കെ നല്ല വൈബായിട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ താഴോട്ട് വന്ന് കിഡ്സ് ഏരിയയിലൊക്കെ വന്നു. പിന്നെ കുട്ടികൾക്കൊക്കെ ഒന്ന് എൻജോയ് ആവട്ടെ ഇരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് നൈറ്റിൽ ഫുഡ് കഴിക്കാൻ നിന്നു കേട്ടോ. കാരണം എന്താണ്, ഞങ്ങൾക്ക് ഗെയിം കളിക്കാനുള്ളത് കൊണ്ട് തന്നെ ഫുഡ് കഴിക്കൽ പെട്ടെന്ന് തീർക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഗെയിം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഫസ്റ്റ് തന്നെ ജെൻസാണ് പിന്നെ തുടങ്ങിയത്. പിന്നെ അടിപൊളിയായിരുന്നു കേട്ടോ ഗെയിമും തന്നെ. ഇതിലെൻ്റെ മാമന്മാർ, എൻ്റെ കസിൻസ്, എൻ്റെ ഹസ്ബൻഡ് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ആരാ പിന്നെ ഔട്ടാവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തരിങ്ങനെ പറഞ്ഞിരുന്നു ആദ്യം തന്നെ. അങ്ങനെ ഓരോന്ന് പറഞ്ഞും ചിരിച്ചും പിന്നെ കൗണ്ടർ അടിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങളൊക്കെ ഇങ്ങനെ പറയണ്ടേ, ഞങ്ങളെപ്പോഴാവാ ഞങ്ങളെപ്പോഴാവാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. കാരണം ഇവരെ കളി കണ്ടിട്ട് ഞമ്മക്കൊക്കെ ത്രില്ലടിച്ചിരിക്കുകയാണ്. ഇത് വെറുതെ ഒന്ന് പിന്നെ മ്യൂസിക് ഓഫാക്കിയതാണ്. ഇനിയിപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഔട്ടാവട്ടോ. എൻ്റെ ഹസ്ബൻഡാണ് പിന്നെ ഔട്ടായിക്കാണ്ട് രണ്ട് കണ്ടില്ലേ രണ്ട് കൈ ഒന്നിച്ച് പോണത്. നല്ല ചിരി, നല്ല രസമായിരുന്നു. നല്ലോണം എൻജോയ് ചെയ്തും ചെയ്തിട്ടോ. പിന്നെ നമുക്ക് ഈ ഗെയിമിനുള്ള കസേര സെറ്റ് ചെയ്ത് തന്നത് ഈ റിസോർട്ടിൻ്റെ ടീം തന്നെയായിരുന്നു കേട്ടോ. അവർ തന്നെ നമുക്ക് പിന്നെ കസേരയൊക്കെ സെറ്റ് ചെയ്ത് തന്ന്. പിന്നെ നമ്മൾ ഈ ഗെയിമൊക്കെ അറേഞ്ച് ചെയ്തത് പറഞ്ഞാൽ എൻ്റെ കസിൻസ്മാരുണ്ടായിരുന്നു. അവർ കുറച്ച് ആൾക്കാർ കൂടി കണ്ടിട്ടോ പിന്നെ ഗെയിം അറേഞ്ച് ചെയ്തത്. അടിപൊളിയായിരുന്നു, ഒന്നിനൊന്ന് മെച്ചമറില്ലാത്ത. ഇത് കണ്ടില്ലേ, ഒരു ചെയറിൽ എൻ്റെ രണ്ട് മാമന്മാർ ഇരുന്ന് കണ്ടാട്ടോ. ഇതൊക്കെ കളിൻ്റെ ഓരോ ഭാഗമാണ്. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ചിരിച്ചങ്ങോട്ട് എൻജോയ് ചെയ്തു. ചിരിച്ചങ്ങോട്ട് എൻജോയ് ചെയ്ത് പറഞ്ഞാൽ ചിരിച്ച് ചെയ്തിട്ടോ. കാരണം അത്രയ്ക്ക് രസമുണ്ടായിരുന്നു. കാരണം പിന്നെ എല്ലാവരും കൂടുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വൈബാണല്ലോ. അതുകൊണ്ട് തന്നെ അടിപൊളി ആയിരുന്നു. ഞങ്ങളിവിടെ വന്ന ടൈം വെച്ചാൽ പിന്നെ നമുക്ക് എൻട്രി പറഞ്ഞ ടൈം മൂന്ന് മണിക്കായിരുന്നു കേട്ടോ ഈവനിങ്ങിൽ. പക്ഷേ ഞങ്ങൾ എത്തി എല്ലാവരും കൂടി എത്തിപ്പെട്ടപ്പോൾ ഒരു മൂന്നര ടൈമൊക്കെ ആയിരുന്നു. പിന്നെ അതിന് ശേഷം പിറ്റേന്ന് പന്ത്രണ്ട് മണിക്കാണ് നമുക്ക് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞങ്ങൾ ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആ ടൈമൊക്കെ ആയിരുന്നു കേട്ടോ റൂം വെക്കേറ്റ് ചെയ്തപ്പോൾ. കാരണം പൂളിലൊക്കെ ആയതുകൊണ്ട് തന്നെ ആർക്കും കയറി പോരാൻ തോന്നിയില്ല. ഓൾക്ക് പന്ത്രണ്ട് മണിക്ക് റൂം വെക്കേറ്റ് ചെയ്യേണ്ടത് വെച്ചാൽ ഓൾക്ക് പുതിയ കസ്റ്റമർ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ മൂന്ന് മണിക്കാണ് എല്ലാവർക്കും എൻട്രി വരുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ കസ്റ്റമർ വരുമ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ റൂമും പിന്നെ പരിസരമൊക്കെ ഒന്ന് പിന്നെ ക്ലീൻ ആക്കേണ്ടതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ പന്ത്രണ്ട് മണിക്കാട്ടോ നമുക്കുള്ള ടൈം അനുവദിച്ചത്. പിന്നെ നമുക്ക് ഇവിടെ ഫുഡ് നൈറ്റിൽ ഫുഡ് ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ സെപ്പറേറ്റ് നമ്മളെ ബഡ്ജറ്റിൽ ഫുഡ് ഇല്ലായിരുന്നു. പക്ഷേ നമ്മൾ സെപ്പറേറ്റിൽ സെപ്പറേറ്റ് ഇവിടെ വെക്കാൻ പറഞ്ഞതാണ്. നമ്മൾ ക്യാഷ് പിന്നെ ബഡ്ജറ്റിൻ്റെ പുറമേ കൊടുക്കണം കേട്ടോ. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് പുട്ടും പിന്നെ നൂൽപുട്ടായിരുന്നു. അല്ലാതെ എന്താണ് നൈറ്റിലും പിന്നെ ഉച്ചക്കൊന്നും പിന്നെ ഫുഡില്ലായിരുന്നു. ഉച്ചക്ക് ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചു. പിന്നെ രാത്രിക്ക് ഞങ്ങൾ പിന്നെ ഇവിടെ വരോട് പിന്നെ വെക്കാൻ ഏൽപ്പിച്ചു കേട്ടോ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു രാവിലത്തെ.
അങ്ങനെ ലാസ്റ്റ് അത്രയും ആൾക്കാരുടെ ഇടയിൽ ഇവർ തമ്മിലുള്ള പോരാട്ടമായിട്ടോ. എന്നിട്ട് ആരാ വിന്നറാവാന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ ഓരോന്ന് കൗണ്ടർ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഓരോ തമ്മിൽ അങ്ങോട്ടും ഉന്തിയും തള്ളിയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കിവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കട്ട് ഫ്രൂട്ട്സ്, എന്താണ് ജ്യൂസ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈവനിങ്ങിൽ നമുക്ക് പിന്നെ ബിസ്ക്കറ്റ് മാത്രമേ ഉള്ളായിരുന്നു. നമ്മൾ വന്നപ്പോൾ welcome drink തന്നിരുന്നു. ഈവനിങ്ങിൽ സ്നാക്സായിട്ട് ചായേൻ്റെ കൂടെ സ്നാക്സായിട്ട് പിന്നെ ബിസ്ക്കറ്റ് മാ മാത്രമേ ഉള്ളായിരുന്നു.
കൈയിട്ട്.
പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഓരോരോ സ്നാക്സ് ഉണ്ടാക്കി കൊണ്ടുവരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ ഓരോ സ്നാക്സും. അതിൻ്റെ വീഡിയോ ക്ലിപ്പ് എൻ്റെ അടുത്തുനിന്ന് മിസ്സായിപ്പോയി. പിന്നെ ഇത് ഞങ്ങൾ കസിൻസ്മാർ ഞങ്ങൾ ലേഡീസായിട്ട് പിന്നെ ഇരുന്നതായിരുന്നു കേട്ടോ. ഇങ്ങനെ എല്ലായിടത്തും ഉണ്ടായിന്, ഒരാളെയും എൻജോയ് ചെയ്യാതെ വിട്ടില്ല കേട്ടോ. എല്ലാ ലേഡീസ് ആയിക്കോട്ടെ, ജെൻസ് ആയിക്കോട്ടെ, പിന്നെ കിഡ്സ് ആയിക്കോട്ടെ, എല്ലാവരും കട്ടക്ക് നിന്ന് ഗെയിമൊക്കെ പിന്നെ കളിച്ചു കേട്ടോ. ഓരോരുത്തരും പിന്നെ അടിപൊളി അടിപൊളി പറയുമ്പോൾ നമുക്ക് അത്രക്ക് ഉഷാറ് വരാന്ന് ഓരോ ഗെയിം കളിക്കുമ്പോൾ. പിന്നെ ഓരോ സെക്ഷനും ഓരോ പേഴ്സായിട്ടാട്ടോ കളിച്ചത്. ഇപ്പോൾ കിഡ്സിൻ്റെ തന്നെ കിഡ്സ് ആ ഒരു പ്രായത്തിൽ ഓരോ പ്രായത്തിലും ഓരോ ഇതിനനുസരിച്ചാട്ടോ പിന്നെ ഓരോരുത്തരെയും തരം തിരിച്ചതിനും. പിന്നെ അതേപോലെ അന്താക്ഷരി അതൊക്കെ ഉണ്ടായിരുന്നു. അത് എൻ്റെ അടുത്തുനിന്ന് ആ വീഡിയോ ക്ലിപ്പ് എൻ്റെ അടുത്തുനിന്ന് മിസ്സായിപ്പോയി. ഇത് പിന്നെ എൻ്റെ മൂന്ന് മാമന്മാരാണ്. എന്താണ് അവർ പിന്നെ ലെമൺ സ്പൂൺ ആട്ടോ. എല്ലാ കളിയും ഉണ്ടായിരുന്നേ. കണ്ടില്ലേ സെൻട്രലിരിക്കണ ഓഫ് ഓന് കണ്ണാടിയൊക്കെ വെച്ചില്ലേ എന്താ. പിന്നത്തെ ഇനി എൻ്റെ ഹസ്ബൻഡും ടീമൊക്കെയാണ്. എൻ്റെ ഹസ്ബൻഡ് ആ ബാക്കിലുള്ള പിങ്കായിരുന്നു ഫസ്റ്റ് തന്നെ തോറ്റ് തൊപ്പിട്ട്. അങ്ങനെ ഞങ്ങൾ ഓരോന്ന് പറയുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്. ആർക്കൊരു പരിഭവം ഒന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ കസിൻസാളാണ്, നല്ല രസം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇത് ഞങ്ങളെ സെക്ഷനായിരുന്നു. ഇതിലെൻ്റെ മാമിമാരെ കൂടെ ഞാനാണ് കേട്ടോ അത് ലീഡ് ചെയ്ത് ഇങ്ങനെ പോ പോയോണ്ടിരിക്കണം തന്നെ നമുക്ക്. പിന്നെ അതിന് ശേഷം ബിസ്ക്കറ്റിൻ്റെ ചലഞ്ച് വന്നു. അങ്ങനെ ഓരോന്നായിട്ട് ഞങ്ങൾ ചെയ്തോ. പിന്നെ ഓരോരോ ഇതും ഉണ്ടായിരുന്നു. പിന്നെ അന്താക്ഷരി മിസ്സായി പോയല്ലോ. അന്താക്ഷരിയൊക്കെ അടിപൊളിയായിരുന്നു. ഒരു ഭാഗം അപ്പുറം ഒരു ഭാഗം ഇപ്പുറമൊക്കെ നിന്ന് പറഞ്ഞാണ്ട് എല്ലാ പാട്ടും ഞങ്ങൾ സെലക്ട് ചെയ്തിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഓരോന്ന് അങ്ങോട്ട് പറയും. പിന്നെ ഉണ്ടാക്കിയ പാട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഓരോന്ന് പാടുകയാണ്. പിന്നെ അതില്ല അതില്ല അടിപൊളി വൈബ് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. പിന്നെ ലാസ്റ്റത്തെ ഗെയിമായിരുന്നു കേട്ടോ ബലൂൺ പൊട്ടിക്കലും. പിന്നെ ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മിസ്സായി പോയി എൻ്റെ അടുത്തുനിന്ന്. പിന്നെ ഇത് ഇത് ബലൂൺ പൊട്ടിക്കൽ പറഞ്ഞത് ഇത് ലേഡീസിനില്ലായിരുന്നു. ഇത് കാലുമ്മലാണ് തള്ളവിരലുമ്മല കെട്ടിച്ച് കണ്ടിട്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു പറയുന്നുണ്ട് ലാസ്റ്റ് വരെ ഇതാകുമ്പോൾ. അതിൽ ഇഷ്മോൾ ഉണ്ടായിരുന്നേ, ലാസ്റ്റ് ഇഷ്മോക്കാണ് കിട്ടിയത്. അതുകൊണ്ടാണ് എനിക്ക് വേദനേൻ്റെത് അറിഞ്ഞത്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കളിച്ചോണ്ടും ചിരിച്ചോണ്ടൊക്കെ ആയിട്ട് ആ നൈറ്റ് അങ്ങോട്ട് നൈറ്റിൽ ആരും ഉറങ്ങിയിട്ടില്ല. പിന്നെ ഞങ്ങളൊക്കെ തന്നെ ഒരു രണ്ട് മണി മൂന്ന് മണി ആ ടൈമിലൊക്കെ കേട്ടോ ഉറങ്ങാൻ പോകുന്നത് തന്നെ. പിന്നെ കുട്ടികളൊക്കെ പിന്നെ കുറച്ച് സമയമൊക്കെ ആയപ്പോഴത്തേനൊരു ഗെയിമൊക്കെ കളിഞ്ഞ് കുറേ സമയം കഴിഞ്ഞാൽ തന്നെ ഉറങ്ങിയത്. പക്ഷെ ഞങ്ങൾ അതിലും വൈകിയാണ് ഞങ്ങളും കിടന്നുറങ്ങിയത് കേട്ടോ. ഞങ്ങൾ പിന്നെ അവിടെ ഒന്നായി ചുറ്റി കറങ്ങി. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ലേഡീസ് മാത്രമായിട്ട് പൂളിലേക്ക് ഇറങ്ങിട്ടോ. ഗെയിമൊക്കെ കഴിഞ്ഞതിന് ശേഷം തന്നെ ജെൻസൊക്കെ പോയാൽ പിന്നെ ഞങ്ങൾ ലേഡീസ് മാത്രമായിട്ട് പൂളിലേക്ക് ഇറങ്ങി. അത് കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ട് അവിടെ. പിന്നെ എനിക്കൊക്കെ തണുത്ത് വിറച്ചൊക്കെയായിരുന്നു. ഞാൻ ആദ്യം ഒന്ന് പിന്നെ ചാടി, പിന്നെ എന്താണ് എനിക്ക് തണുത്ത് വിറച്ചിട്ട് തന്നെ ഞാൻ കയറിയിരുന്നു. പിന്നെ എനിക്ക് ഇല്ല, നമ്മൾ കൊടുത്ത ക്യാഷ് മുതലാക്കണം പറഞ്ഞാണ് ഞാൻ പിന്നെയും ചാടിട്ടോ. ചാടി എന്റെ അമ്മോ അത്രയ്ക്ക് തണുപ്പായിരുന്നു. പിന്നെ എന്താണ് കുട്ടികളും കുട്ടികൾ കുറച്ച് സമയം ചാടിയിട്ടുള്ളായിരുന്നു കേട്ടോ. പിന്നെ അവർക്ക് എന്താണ് പിന്നെ തണുപ്പായതുകൊണ്ട് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് പറഞ്ഞാണ്ട് അങ്ങനെ. പിന്നെ കുട്ടികൾക്കുള്ളതുണ്ട്, അതേപോലെ ഞമ്മക്കുണ്ടായിരുന്നു. ഞമ്മക്കൊരു ആവറേജ് ഇതിലുള്ളതാട്ടോ പൂളാണുള്ളത്. കുട്ടികൾക്കും തന്നെ ചെറുത്, നമുക്കൊരു ആവറേജ്. അതിൽ ഞങ്ങൾ പിന്നെ അങ്ങനെ എൻജോയ് ചെയ്തു, കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ടോ. അങ്ങനെ ബലൂൺ പൊട്ടിക്കലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രാവിലെ ഞങ്ങൾ പൂളിൽ പിന്നെ ഞങ്ങൾ കുറച്ച് പേര് മാത്രം, പിന്നെ ഞങ്ങളും കസിൻസും അതേപോലെ മാമന്മാരും ഒക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ പൂളിൽ ഇറങ്ങിട്ടോ. അത് രാവിലെ തൊട്ട് പിന്നെ ഞങ്ങൾ പോരണത് വരെ പൂളിൽ തന്നെയായിരുന്നു. പിന്നെ മാങ്ങ ഉപ്പിലിട്ട് വെക്കൂലേ, അതേപോലെയായിരുന്നു പൂളിൽ ഞങ്ങളിട്ട് വെച്ചേക്കായിരുന്നു. ഞങ്ങളൊക്കെ തണുത്ത് മരവിച്ച പോലെയായിരുന്നു കേട്ടോ. കാരണം അത്രയും ടൈമിൽ പിന്നെ ആ പൂളിൽ ഇങ്ങനെ നിൽക്കാൻ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ഉന്തിടുക, അതേപോലെ നീന്തൽ മത്സരം നീന്തൽ മത്സരം നടത്താനുള്ള സ്പേസ് ഒന്നുമില്ല, എന്നാലും ഉള്ള സ്പേസിൽ എല്ലാവരും വെച്ച് കണ്ട് അങ്ങനെയൊക്കെയായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ രാവിലത്തെ വൈബാണ് കേട്ടോ ഇത്. എല്ലാവരും രാവിലെ എണീച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴി ആവണീൻ്റെ കുറച്ച് മുമ്പേ ഒന്ന് നടക്കാറുണ്ട്. ഞങ്ങളും അതിൻ്റെ മുമ്പ് കുറച്ച് റോട്ടിലൂടെയൊക്കെ കുറച്ച് സമയം ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ ചുറ്റിയും കറങ്ങി ഒക്കെ ഇങ്ങനെ കണ്ട് പിന്നെ അതിന് ശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോയിട്ടോ. അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ പാടേട്ടോ പിന്നെ ഞങ്ങൾ പിന്നെയും സ്വിമ്മിൽ അല്ല പൂളിൽ ഇറങ്ങിയത്. ഈഷ്മോൾ കുറേ സമയമുണ്ട് ഞാൻ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ ഇറങ്ങി ചോദിക്കണം കേട്ടോ. അങ്ങനെ എല്ലാവരും ഇറങ്ങി, എല്ലാവരും കുറേ സമയം. പിന്നെ ആ പൂളിൽ ഇറങ്ങാത്തവരൊക്കെ എവിടെയുള്ളത് ഉള്ളോലെ എന്താണ് വെള്ളം ഒഴിച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ കൊണ്ടുവരാം കേട്ടോ. അല്ലെങ്കിൽ കാ കണ്ട് നിൽക്കുകയാണെങ്കിൽ പൂളിൻ്റെ അടുത്ത് കണ്ട് നിൽക്കുകയാണെങ്കിൽ ഓരോ ഉന്തിടുക, അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇത് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചാടുക, അതിൻ്റെ അപ്പുറ വശമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എൻ്റെ അടുത്തുനിന്ന് മിസ്സായി പോയിട്ടോ.